ഖുർആൻ ക്വിസ് സൂറ അൽ ഖിയാമ ഭാഗം മൂന്ന്. ഖുർആനിനെ ഓതിത്തരലും അതിൻ്റെ സമാഹരണവും ആരുടെ ബാധ്യതയായിട്ടാണ് സൂറ അൽ ഖിയാമയിൽ പറയുന്നത്? അള്ളാഹുവിൻ്റെ. ജിബ്രീൽ അലൈഹിസ്സലാമയോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താൻ മറന്നുപോകുമോ എന്ന് ഭയന്ന് ഖുർആൻ ആവർത്തിച്ച് ഓതുമായിരുന്നു. ഇതിനെ തിരുത്തിക്കൊണ്ട് അവതരിച്ച ഖുർആനിക ഭാഗമേത്? ലാ തുഹരിക് ബിഹി ലിസാനക്. ബയാന എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? വിശദീകരണം. ഖുർആൻ പാരായണം ചെയ്തു തന്നാൽ എന്ത് ചെയ്യാനാണ് ഖുർആൻ ആവശ്യപ്പെടുന്നത്? ഖുർആൻ പിൻപറ്റുക. ഖുർആനിൽ ഈമാനിന് ശേഷം ഏറ്റവും അധികം ഊന്നിപ്പറഞ്ഞ വാക്ക് ഏതാണ്? സ്വലാത്ത്. ഖുർആനിൻ്റെ ആധികാരികമായ വ്യാഖ്യാനമാണ് ഹദീസ്. ഖുർആൻ വിവരിച്ചു കൊടുക്കുക എന്ന അള്ളാഹുവിൻ്റെ കടമ നിർവഹിക്കുന്നത് എങ്ങനെയാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന ജനങ്ങൾക്ക് ഖുർആൻ എത്തിച്ചു കൊടുക്കുന്നു. കല്ലാബൽ തുഹിബ്ബൂനൽ ആജില അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? അൽ ആജില എന്നാൽ ഇഹലോകം. തുഹിബ്ബൂൻ എന്നതിൻ്റെ വിപരീത പദമേത്? തദറൂൻ. പരലോകത്ത് വിശ്വാസിയുടെ മുഖം എങ്ങനെയായിരിക്കും? പ്രശോഭിതമായിരിക്കും. നാളിറ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? പ്രസന്നമായ, ശോഭിക്കുന്ന. നാളിറ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? നോക്കുന്നവ. പരലോകത്ത് വിശ്വാസിയുടെ മുഖം പ്രസന്നമാകാൻ കാരണമെന്ത്? അവർ നിലകൊണ്ടത് ശരിയായ പാതയിലായിരുന്നു എന്നതിൻ്റെ സന്തോഷമാണ് മുഖത്ത് കാണാൻ കഴിയുക. പരലോകത്ത് സ്വർഗവാസികൾ ആരെ നോക്കിക്കൊണ്ടിരിക്കുമെന്നാണ് ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നത്? അള്ളാഹുവിനെ. പരലോകത്ത് സത്യനിഷേധികളുടെ മുഖത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ച പദമേത്? ബാസിറ.
ബാസിറ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ചുരുണ്ട, കറുത്തിരുണ്ട. അത്യാപത്തും വൻ വിപത്ത് എന്നീ അർത്ഥങ്ങളിൽ ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഫാഖിറ. പരലോകത്ത് സത്യനിഷേധികളുടെ ഏത് അവസ്ഥകളാണ് ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത്? തങ്ങളുടെ മേൽ വൻ വിപത്ത് വന്നു വീഴാൻ പോകുകയാണ് എന്ന് അവർ അറിയുന്നു. കല്ല എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ത്? നിങ്ങൾ മരിച്ചു നശിച്ചു പോവുകയാണെന്നും നിങ്ങളുടെ റബ്ബിൻ്റെ സമക്ഷം മടങ്ങി വരേണ്ടതില്ലെന്നുമുള്ള നിങ്ങളുടെ വിചാരം തെറ്റാണ്. രക്ഷാമന്ത്രം, ഉറുക്ക് എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന അറബി പദമേത്? റാഖ്. വഖീല മൻ റാഖ് എന്നതിൻ്റെ ആശയമെന്ത്? രോഗിയെ പരിചരിക്കുന്നവർ നിരാശപ്പെട്ട് ഇനി വല്ല മന്ത്രവാദികളെയും വിളിക്കുക എന്ന് പറയുന്ന അന്ത്യസമയം. ഫിറാഖ് എന്നതിൻ്റെ അർത്ഥമെന്ത്? വേർപാട്. വളന്ന അന്നഹുൽ ഫിറാഖ് എന്നതിൻ്റെ ആശയമെന്ത്? ഏതൊരുവനും നിസ്സഹായനായി മാറുന്ന ദിവസമാണത്. എത്ര തന്നെ സമ്പത്തോ അധികാരമോ സ്വാധീനമോ ബന്ധങ്ങളോ ഒന്നും ഉപകരിക്കാത്ത ദിനമാണെന്ന് ബോധ്യമാകും. സാക്ക് എന്നതിൻ്റെ അർത്ഥമെന്ത്? കണങ്കാൽ. മരണവേളയിൽ കാലുകൾക്ക് എന്താണ് സംഭവിക്കുക? മരണവേളയിൽ കാലുകൾ മരവിച്ച് പരസ്പരം ഒട്ടിച്ചേരും. മസാക്ക് എന്നതിൻ്റെ അർത്ഥമെന്ത്? കൊണ്ടുപോകുന്നത്, നയിക്കപ്പെടുന്നത്. സാക്ക് എന്നതിന് ക്ലേശമെന്ന് അർത്ഥം പറയുന്ന മുഫസ്സിറുകൾ നൽകുന്ന വിവക്ഷയെന്ത്? സത്യനിഷേധിയും കപടന്മാരും ദുർവൃത്തരുമാണെങ്കിൽ പരലോകത്ത് കുറ്റവാളിയായാണ് പിടികൂടുക.